നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത് ഒരു എളിയ താന്ത്രികം തന്നെയാണ്. ഈ ഒരു കാര്യം ഇന്ന് ശിവപ്രദോഷമാണ്. ഇന്ന് ചെയ്യുകയാണ് എങ്കിൽ തീർച്ചയായും നമ്മുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും നമുക്കെത്തുവാൻ സാധിക്കും. ഇത് ആർക്ക് വേണമെങ്കിലും ചെയ്യാം. ഇത് ചെയ്യേണ്ടത് വൈകുന്നേരങ്ങളിലാണ്. ശിവപ്രദോഷ നാളിൽ വൈകുന്നേരം ഈ ഒരു കാര്യം നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ചെയ്താൽ നിങ്ങളുടെ സകല സങ്കടങ്ങളും മാറിക്കിട്ടും. നിങ്ങൾ ജീവിതത്തിൽ എത്ര വലിയ ദുഃഖം അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ തന്നെയും ആ ദുഃഖങ്ങളൊക്കെ അകന്ന് ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും നിങ്ങൾ എത്തും തീർച്ചയാണ്. ഇത് ചെയ്യുമ്പോൾ കുളിച്ച് ശുദ്ധിയോടുകൂടി വേണം ഈ ഒരു കാര്യം ചെയ്യുവാൻ. നമ്മുടെ വീട്ടിൽ വളരെയേറെ തടസ്സങ്ങളുണ്ട്. നമുക്കൊരു അഭിവൃദ്ധിയും വന്നു ചേരുന്നില്ല. നമ്മളെന്തെങ്കിലും കാര്യത്തിനൊക്കെ പോവുകയാണ് എങ്കിൽ ആ കാര്യങ്ങളൊന്നും നമുക്ക് നടക്കാതെ വരിക. ഒട്ടുമിക്ക കാര്യത്തിനും തടസ്സങ്ങളാണ്. അങ്ങനെ പ്രതിസന്ധികൾ ഒരുപാടാകുമ്പോൾ നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സമയത്ത്, അത് സാമ്പത്തികമായിട്ടാകാം അല്ലാതെയാകാം, ഏതെങ്കിലും വിധേനെ ഒന്ന് രക്ഷപ്പെടണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്ത് ഈ ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്തു നോക്കാം. ശിവപ്രദോഷ നാളിലാണ് ഇത് ചെയ്യേണ്ടത്. ഇന്ന് വൈകുന്നേരം 5:30 ശേഷം എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഈ ഒരു കാര്യം ചെയ്യാം. വളരെ ഭക്തിയോടുകൂടിയും വിശ്വാസത്തോടുകൂടിയും ഇത് ചെയ്യുന്ന ഏതൊരാൾക്കും വളരെ പെട്ടെന്ന് നല്ല ഒരു റിസൾട്ട് ലഭ്യമാകും. നമഃശിവായ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ഈ ഒരു കാര്യം ചെയ്യുവാൻ. നമുക്കറിയാം, ശിവഭഗവാൻ എല്ലാത്തിലും നമുക്കൊരു കൂട്ടായുണ്ട്. നമ്മുടെ ഏതൊരു ആഗ്രഹവും സാധിച്ചു തരുവാൻ അദ്ദേഹത്തിൻ്റെ ശക്തി കൊണ്ട് സാധ്യമാകും. അതുകൊണ്ട് തന്നെയാണ് തിങ്കളാഴ്ചയും ശനിയാഴ്ച ദിവസവും ഒക്കെ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥന നടത്തിയാൽ അത് നമുക്ക് ഒരുപാട് ഒരുപാട് ഗുണം ചെയ്യുന്നതും. വളരെ പെട്ടെന്ന് ചെയ്യാൻ കഴിയുന്ന ഒരു കർമ്മത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇതിനായി ആവശ്യം അല്പം വെള്ളവും കുറച്ച് പച്ചക്കർപ്പൂരവും ചുവന്ന സിന്ദൂരവുമാണ്. ഈ ചുവന്ന സിന്ദൂരം വെച്ച് പച്ചക്കർപ്പൂരം അതിൽ കലർത്തി നമുക്ക് ഈ ഒരു എളിയ കാര്യം നമുക്ക് ചെയ്യാവുന്നതാണ്. ശിവഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമ്മൾ വിചാരിക്കുന്ന കാര്യം സാധിക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് എല്ലാ സങ്കടങ്ങളും മാറണം, എല്ലാ ദുഃഖങ്ങളും അകലണം, ആഭിചാര ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറണം, കടങ്ങളുണ്ടെങ്കിൽ ആ കടങ്ങൾ മാറണം, അതല്ല തീരാത്ത എന്തെങ്കിലുമൊക്കെ ദുഃഖങ്ങൾ നമ്മെ അലട്ടുന്നുവെങ്കിൽ അതൊക്കെ മാറണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ഈ ഒരു കാര്യം ചെയ്യാൻ.
ആദ്യം നമ്മൾ അല്പം വെള്ളമെടുത്തു. ഒരു ചെറിയ പാത്രത്തിൽ അല്പം വെള്ളമെടുത്തതിന് ശേഷം നമ്മുടെ വീട്ടിൽ പച്ചക്കർപ്പൂരമുണ്ടെങ്കിൽ ആ പച്ചക്കർപ്പൂരം ഇതിലേക്ക് പൊടിച്ച് ഇടുക. ഈ പാത്രത്തിലെ വെള്ളത്തിലേക്ക് നന്നായി പൊടിച്ചതിന് ശേഷം ഇടുക. ഇതുപോലെ ഒരു പച്ചക്കർപ്പൂരം എടുക്കുക, അത് നന്നായിട്ട് പൊടിയാക്കുക. അങ്ങാടിക്കടയിൽ മേടിക്കാൻ കിട്ടും. മിക്ക കടകളിലും ഈ ഒരു സാധനം വാങ്ങാൻ കിട്ടും. പച്ചക്കർപ്പൂരമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സാധാ കർപ്പൂരം തന്നെ വാങ്ങുക, അത് മതി. അതല്ല വീട്ടിലുണ്ടെങ്കിൽ ആ വീട്ടിലുള്ള കർപ്പൂരം എടുക്കുക. ഇതിന് പ്രത്യേകിച്ച് പൂജയുടെ ആവശ്യമൊന്നുമില്ല. ആർക്ക് വേണമെങ്കിലും ചെയ്യാം. ആര് ഇതിൽ വിശ്വസിക്കുന്നുവോ ആ ഒരു വ്യക്തിക്ക് ഇത് ചെയ്യാം. നമ്മൾ പച്ചക്കർപ്പൂരം എടുത്ത് ഇതുപോലെ നന്നായി പൊടിച്ചു. പൊടിച്ചതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഇത് വെള്ളത്തിലേക്ക് ഇടുക എന്നതാണ്. ഈ വെള്ളത്തിലേക്ക് ഇതിട്ടേക്കുക. ഇട്ടതിന് ശേഷം ആ ഒരു സമയത്തും നമുക്ക് പ്രാർത്ഥന വേണം. നമ്മൾ വിചാരിക്കുന്ന കാര്യം, മറ്റൊരു ചിന്തയും പാടില്ല. വേറൊരു ചിന്തയും നമുക്ക് ഈ ഒരു സമയത്ത് നമ്മുടെ മനസ്സിൽ കടന്നുകൂടാൻ പാടില്ല. അതിനുശേഷം ചുവന്ന സിന്ദൂരമെടുക്കുക. ചുവന്ന സിന്ദൂരം അതിലേക്കിടുക. നേരത്തെ ഇട്ട പച്ചക്കർപ്പൂരത്തിലേക്ക് ഇത് ഇടുക, ഈ ചുവന്ന സിന്ദൂരം. എന്നതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മളുടെ വീടിൻ്റെ പ്രധാന ഹാളിൽ ചെന്നതിന് ശേഷം ക്ലോക്ക് വൈസിൽ നിന്നുകൊണ്ട് നമ്മൾ അല്പം പ്രാർത്ഥന നടത്തുക. ഇത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രാർത്ഥന നടത്തുക. രണ്ട് കൈയും വെച്ച് ഉയർത്തി ഇങ്ങനെ മേലോട്ട് പിടിച്ചതിന് ശേഷം പ്രാർത്ഥന നടത്തുക. നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കണം. നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിക്കുന്ന ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ അവസാനിച്ച് നമുക്കൊരു അഭിവൃദ്ധി വന്നു ചേരണം, നേട്ടം വന്നു ചേരണം എന്ന് പ്രാർത്ഥിക്കുക. ഇത്രയും മതി. അതിനുശേഷം ഓം നമഃശിവായ എന്നൊന്ന് പ്രാർത്ഥിച്ചേക്കുക. അതുപോലെ തന്നെ ഓം നമഃശിവായ എന്ന് കമൻറ്റ് ബോക്സിൽ കുറിക്കുകയും ചെയ്യുക. അതിനുശേഷം ഈ വെള്ളമെടുത്ത് ഇന്ന് വൈകുന്നേരം നമ്മുടെ പൂജാമുറിയിൽ വെച്ചിരിക്കുക. പിറ്റേ ദിവസം എടുത്ത് തുളസിയുണ്ടെങ്കിൽ തുളസി ചെടിയുടെയോ തെറ്റിയുണ്ടെങ്കിൽ തെറ്റിയുടെ ചുവട്ടിലോ ഒഴിച്ചേക്കുക. നമുക്ക് വലിയൊരു മാറ്റം വന്നു ചേരും. നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു മാറ്റം നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും. ഇത് ചെയ്ത് രക്ഷപ്പെട്ടവർ ഒരുപാടാണ്. ഇത് പ്രദോഷത്തിന് മാത്രമല്ല, നിങ്ങൾക്ക് ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ ഏതൊരു ദിവസവും ഇത് ചെയ്യാവുന്നതാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വന്നു ചേരുവാൻ ഈ ഒരു എളിയ കർമ്മം മതി. അത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം അത് എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് അത് നടന്നു തന്നെ കിട്ടും, ഉറപ്പായും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, മറ്റൊരാളിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യാം. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ സംശയം എന്തു തന്നെയാണെങ്കിലും കമൻറ്റ് ബോക്സിൽ എഴുതുക.
അതുപോലെ തന്നെ ചെയ്യുന്ന സമയത്ത് ശുദ്ധിയോടുകൂടി വേണം ചെയ്യാൻ. ഇതിനായി ആവശ്യം സിന്ദൂരവും പച്ചക്കർപ്പൂരവുമാണ്. പച്ചക്കർപ്പൂരം കിട്ടിയില്ല എങ്കിൽ സാദാ കർപ്പൂരം ഉപയോഗിക്കുക. ശുദ്ധിയുള്ള സമയത്താണ് ഇത് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ വെള്ളമെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ശുദ്ധമായ വെള്ളം തന്നെയായിരിക്കണം. അത് കിണറ്റിൽ നിന്ന് കോരുന്ന വെള്ളമാണെങ്കിൽ അത്രയും നല്ലത്. അങ്ങനെയുള്ള ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ചിലപ്പോൾ അത് ബുദ്ധിമുട്ടായിരിക്കാം. അപ്പോൾ കിണറ്റിൽ നിന്ന് കോരുന്ന വെള്ളമുണ്ടെങ്കിൽ അതെടുക്കുക, അതല്ലെങ്കിൽ ശുദ്ധമായ വെള്ളം തന്നെ എടുക്കുക. ഈ ഒരു കർമ്മത്തിനായി വളരെ പെട്ടെന്ന് നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് ലഭ്യമാകും.